ഇവിടെ മുഖ്യമന്ത്രി പറയുകയാണ്. ആരാണ് മുഖ്യമന്ത്രി? കേരളത്തിന്റെ പോലീസ് മന്ത്രിയാണ്. ഇതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട നാട് മുഴുവൻ ഉറ്റുനോക്കിയ ഒരു കേസിൽ കോടതിയിൽ പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ ആ റിപ്പോർട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയും. അത് വരട്ടെ നോക്കാമെന്ന് അവതാരതയോടെ പറയുകയാണ്. മാത്രമല്ല അത് മാധ്യമങ്ങൾ കണ്ട അറിവേ ഉള്ളൂ എന്ന് കേരളത്തിന്റെ പോലീസ് മന്ത്രി പറയുകയാണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇക്കൂട്ടർക്കെതിരെ ഒരു നടപടി ഉണ്ടാകാൻ പോകുന്നില്ലെന്നാണ് ജിൻഡോ.
ഇവരൊന്ന് ചാർത്തേക്ക് ഒരു കരക്കടിപ്പിക്കട്ടെ എന്ന് ചെന്നേ.
അതിനെക്കുറിച്ചിട്ടുള്ള അന്വേഷണത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് യാതൊരു അറിവുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അദ്ദേഹത്തിന്റെ ഉൾപ്പെടെയുള്ള ഉന്നത cpm നേതാക്കന്മാരുടെ അറിവോടെയാണ് ഈ തോന്നിവാസം കാണിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് ചെയ്തിട്ടുള്ള ആളുകളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. രണ്ടിലൊന്ന് ഉറപ്പാണ്.
നീ ഇങ്ങനൊക്കെ പറഞ്ഞ
കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രി പത്രവും ചാനൽ വാർത്തകളും ഒന്നും കാണാത്ത, അത്യാവശ്യം പോലീസ് റിപ്പോർട്ടുകൾ പോലും കാണാത്ത ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണെങ്കിൽ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് മാത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. cpm നേതാക്കന്മാർ തെരഞ്ഞെടുപ്പ് സമയത്തും അതിനുശേഷമൊക്കെ നിരന്തരം പറയുന്നു, നിങ്ങൾ മാത്രം കണ്ടിട്ടുള്ള അത്തരം പോൺ വീഡിയോകൾ അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്, നിങ്ങൾ പ്രചരിപ്പിച്ചിട്ടുള്ളത്.
താനെങ്ങോട്ടായി ഓടുന്നു?
പാലടപ്പത്ത് വെച്ചിരിക്കുക, അത് തളച്ചു പോവും.
അതിനടുക്കള ഇവിടെ ഇല്ലേ?
അങ്ങനെ ഒരു പോൺ വീഡിയോ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ടുള്ള pinarayi വിജയനോ അദ്ദേഹത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന DGPക്കോ അത് നൽകിക്കൊണ്ട് അതിന്മേൽ നടപടി സ്വീകരിക്കാൻ നിങ്ങൾ ആവശ്യപ്പെടാത്തത്? അങ്ങനെ ഒരു വീഡിയോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ KK Shailaja പോലും പിന്നീട് അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടതാണെന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ പറഞ്ഞ ഈ കാഫിർ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട വിഷയം ഏപ്രിൽ 25-ാം തീയതി 2:13 റെഡ് ആൻഡ് ഗവറിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്നു. റെഡ് എൻകൗണ്ടറിൽ അത് പ്രചരിപ്പിച്ചത് അഡ്മിൻ റിബേഷ്. അതിനുശേഷം 2:30-ക്ക് റെഡ് ബറ്റാലിയനിൽ വരുന്നു. 3 മണിക്ക് അമ്പാടിമുക്ക് സഖാക്കളിൽ വരുന്നു. 8:30-ക്ക് പോരാളി ഷാജിയും അതിനുശേഷം KK ശൈലജയും. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽപ്പെട്ട ആളുകളോ മുന്നണിയിൽപ്പെട്ട ആളുകളോ ഇത് പ്രചരിപ്പിക്കുന്നില്ല. ഈ സ്ക്രീൻഷോട്ട് കിട്ടിയത് തികച്ചും CPM-ഉമായി ബന്ധമുള്ള ആളുകൾ, CPM-ന്റെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ, KK ലതികയെ പോലുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്ക് മാത്രമാണ്. ഇത് എങ്ങനെ ഇവർക്ക് മാത്രം കിട്ടുന്നത്? ആകാശത്ത് നിന്ന് മന്ന പൊഴിയുന്ന പോലെ പൊഴിഞ്ഞു കിട്ടിയതാണോ? ഏത് സോഴ്സിലൂടെയാണ് കിട്ടിയതെന്ന് പറയണ്ടേ? അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, ഹസ്കർ പറഞ്ഞ മറുപടി, റിബേഷിനോട് ശാസ്ത്രീയ മാർഗത്തിലൂടെ അന്വേഷണം നടത്തുന്നു. ശാസ്ത്രീയ മാർഗമൊന്നും വേണ്ട, നുണപരിശോധന നടത്തിയാൽ മതി. ഈ DYFIയുടെ നേതാവിനെ ഇത്ര വലിയ ആർജവത്തോടു കൂടി ഇവര് സംഘപരിവാറിനെതിരെ പോരാടുന്ന ആളുകളല്ലേ? ഈ രാജ്യത്തും ഈ ലോകത്ത് മുഴുവൻ പ്രശ്നങ്ങൾക്കെതിരെ അഭിപ്രായം പറയുന്ന ആളുകളല്ലേ? എന്തുകൊണ്ടാണ് റിബേഷ് എന്ന് പറഞ്ഞ DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റിന് ഈ വിഷയത്തിൽ ഇത് എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് പറയാൻ ആർജവമില്ലാത്തത്? അത്രയും നാണം കെട്ട അവസ്ഥയിലാണോ DYFIയുടെ നേതാക്കന്മാർ?
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
പിന്നെ മെറ്റയോട് ചോദിക്കണമെന്ന്, ഈ വക മറ്റേ പണി ചെയ്തിട്ട് പിന്നെ മെറ്റയോട് ചോദിച്ചിട്ട് കേസെടുക്കുള്ളൂ എന്ന് പറഞ്ഞാൽ യൂത്ത് ലീഗിന്റെ പ്രവർത്തകരെതിരെ കേസെടുക്കാൻ വേണ്ടിയിട്ട് ഏത് മെറ്റയോട് ചോദിച്ചിട്ടാണ് നിങ്ങൾ കേസെടുത്തത്?